സ്വർണക്കവർച്ച കേസിൽ സിപിഎമ്മിനൊപ്പം കോൺഗ്രസും പ്രതിരോധത്തിലേക്ക്. സ്വർണക്കവർച്ചാ കേസ് പ്രതികൾ സോണിയാഗാന്ധിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ ആയുധമാക്കിയിരിക്കുകയാണ് സിപിഎം. മുഖ്യമന്ത്രിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ള അടുത്ത ബന്ധത്തിനുള്ള തെളിവുകൾ കോൺഗ്രസും ആയുധമാക്കിയിരുന്നു.
സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളിയുമായും മുഖ്യമന്ത്രി പിണറായി വിജയനുമായും അടുത്ത ബന്ധമുണ്ടെന്നതിനുള്ള തെളിവുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. പിന്നാലെ സിപിഎം നേതാക്കളായ എൻ വാസുവും പത്മകുമാറും അടക്കമുള്ളവർ അറസ്റ്റിലുമായി. ഇതോടെ സിപിഎം നേതാക്കളുടെ നേതൃത്വത്തിൽ നടത്തിയതാണ് സ്വർണ്ണക്കൊള്ളയെന്നതും വ്യക്തമായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വർണ്ണക്കവർച്ച ഇടതുമുന്നണിക്ക് നൽകിയത് വലിയ തിരിച്ചടിയും. ഇതിന് പിന്നാലെയാണ് കേസിലെ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും കോൺഗ്രസിന്റെ പരമോന്നത നേതാവായ സോണിയാഗാന്ധിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തുവന്നത്. റൊദ്ദം ജ്വല്ലറി ഉടമ ഗോവർദ്ധനിൽ നിന്ന് സോണിയ ഉപഹാരം സ്വീകരിക്കുന്നതടക്കമുള്ള ചിത്രങ്ങളാണ് പുറത്തായത്. ചിത്രങ്ങൾ സിപിഎം ആയുധമാക്കിയതോടെ കോൺഗ്രസ് വെട്ടിലായി. സോണിയയുമായി കൂടിക്കാഴ്ച നടത്താൻ സ്വർണ്ണക്കവർച്ചാ കേസിലെ പ്രതികൾക്ക് എങ്ങനെ സാധിച്ചുവെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും ചോദിച്ചിരുന്നു. സോണിയയെ കാണാൻ സാക്ഷാൽ കെ കരുണാകരന് പോലും പലപ്പോഴും അപ്പോയിന്റ്മെന്റ് ലഭിച്ചിട്ടില്ലെന്നിരിക്കെ ഇത്തരമൊരു അവസരമൊരുക്കി നൽകാൻ അടൂർ പ്രകാശിനും ആന്റോ ആന്റണിക്കും പ്രതികളുമായി എന്തു ബന്ധമെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ഇതോടെ സ്വർണ്ണക്കവർച്ചാ കേസിലെ പ്രതികളും കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്നത് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ അടിച്ചതിനുള്ള തിരിച്ചടിയായി വിഷയം സിപിഎം ഉപയോഗിക്കുന്നു എന്നതിനപ്പുറം കോൺഗ്രസിനെതിരെ കാതലായ പല ചോദ്യങ്ങളും പുതിയ വിവാദം ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളുമായി കോൺഗ്രസ് നേതാക്കൾക്ക് എന്ത് ബന്ധം? പല കാലങ്ങളിലായി നടന്ന സ്വർണ്ണക്കവർച്ചകളിൽ കോൺഗ്രസ് നേതാക്കൾക്കും പങ്കുണ്ടോ? നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമിഫൈനൽ പരീക്ഷ വിജയിച്ചു നിൽക്കുന്ന കോൺഗ്രസിന് സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചെറുതല്ലാത്ത അലോസരമുണ്ടാക്കുമെന്ന് സാരം. ജനം, തിരുവനന്തപുരം.